നട്ടുച്ചയ്ക്ക് സൂര്യനെ സാക്ഷിയാക്കി ഗുരുതി നടക്കുന്ന അത്യപൂർവമായ ക്ഷേത്രമാണ് അമ്പലക്കാവ് ദേവീക്ഷേത്രം. പല ഭദ്രകാളി ക്ഷേത്രങ്ങളെ പോലെ പുറംഗുരുതി എന്നൊരു സങ്കല്പമില്ലാതെ നാലമ്പലത്തിനകത്ത് തന്നെ നമസ്കാര മണ്ഡപത്തിൽ ഭഗവതിക്ക് പുറംതിരിഞ്ഞിരുന്ന് സൂര്യനെ സാക്ഷിയാക്കി ഓട്ടുരുളിയിൽ ജലം, മഞ്ഞപ്പൊടി, ചുണ്ണാമ്പ്, അതിൻ്റെ കൂടെ ദേവീ ചൈതന്യം കൂടെ ചേരുമ്പോൾ പഞ്ചഭൂത സങ്കല്പത്തിൽ നട്ടുച്ചയ്ക്ക് സൂര്യനെ സാക്ഷിയാക്കി ഗുരുതി നടത്തുന്ന ഏക ക്ഷേത്രമാണ്. ഭഗവതിയുടെ പരിവാഹങ്ങൾക്ക് തർപ്പിക്കുന്നു എന്നുള്ള സങ്കല്പത്തിലാണ് ഗുരുതി നടത്തുന്നത്. ഈ ഈ ഗുരുതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ദോഷം മാറാനും ശത്രുബാധ, ശത്രു ഉന്മൂലനം എന്നീ വിഷയങ്ങളിൽ പെട്ടെന്ന് മോചനമുണ്ടാവാനും മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മാറാനും വളരെ ഉത്തമമാണ് ഈ ഗുരുതി, നട്ടുച്ചയ്ക്കുള്ള ഗുരുതി തൊഴൽ. അത് ഈ ഗുരു ഒരു ഗുരുതി തൊഴുത് അടുത്ത ഗുരുതി ആകുമ്പോഴത്തേക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും മാറുമെന്നുള്ള.